ഹലോ, ഇന്നത്തെ ദിവസം ഞാൻ ചായയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. രാവിലെ തന്നെ എണീറ്റ് ചായയൊക്കെ ഇട്ട് കുടിച്ചു. ചായയൊക്കെ ഇട്ട് കുടിച്ചപ്പോൾ ഒരു റീഫ്രഷ്മെൻ്റ് ആയിരുന്നു, നല്ല ചൂട് ചായയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഇന്ന് മെയിനായിട്ട് നമുക്ക് സ്പെയർ എടുക്കാൻ വേണ്ടി പോകണം. സ്പെയർ അല്ല, കുറച്ച് സാധനങ്ങൾ നമ്മളെ ഷോപ്പിലത്തേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ കഴിച്ചത് ഒരു പുഴുങ്ങിയ മുട്ടയാണ്. വേറൊന്നും കഴിച്ചില്ല, ഒരു പുഴുങ്ങിയ മുട്ട മാത്രമാണ് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് ലിയോയുടെയും ലൂയിയുടെയും കാര്യം നോക്കി. അമ്മമാർക്ക് ഫുഡൊക്കെ വെച്ച് കൊടുത്തപ്പം അവർ ഹാപ്പിയായി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പെട്ടെന്ന് പോയി റെഡിയായി. ഇതാണ് എൻ്റെ ബാക്കിൽ കാണുന്നതാണ് എൻ്റെ വീട്. ഹെൽമെറ്റൊക്കെ എടുത്ത് നമ്മൾ നേരെ തിരിച്ചു. സ്പെയർ എടുക്കാനാണ് പോയെങ്കിലും നമ്മൾ ലുലു മാളിൽ പോയിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം അടുത്താണ്, രണ്ടും അടുത്തടുത്താണ്. അങ്ങനെ പതിവ് പോലെ തന്നെ ഞാനും ഏട്ടനുമായിട്ടാണ് പോകുന്നത്. പിന്നെ എൻ്റെ മൂക്കുത്തി മാറ്റിയായിരുന്നു, ഡയമണ്ടിൻ്റെ മാറ്റിയിട്ട് ദാ ഈ കാണുന്ന മൂക്കുത്തി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ടെന്ന് പറയണം. ഭയങ്കര വെയിലായിരുന്നു. കാരണം ഒരു 11 മണിയൊക്കെ ആയി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അതുകൊണ്ട് ഞാൻ സൺഗ്ലാസും പിന്നെ പൊടിയായതുകൊണ്ട് ഹെൽമെറ്റൊക്കെ ഫുള്ളായിട്ട് കവർ ചെയ്താണ് വെച്ചത്. അത് കഴിഞ്ഞ് ഭയങ്കര ദാഹമായതുകൊണ്ട് ഇടയ്ക്ക് കയറി ഫുഡ് കഴിച്ചു. അവിടെ നിന്ന് നേരെ പോയത് സ്റ്റുഡിയോയിലായിട്ടാണ്. സ്റ്റുഡിയോയിൽ പോവാൻ തന്നെ മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ ഈ പ്രാവശ്യം നമ്മൾ വേറെ ആർക്കും ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ എൻ്റെ വീട്ടിലും ഏട്ടൻ്റെ വീട്ടിലൊക്കെ ഡ്രസ്സ് എടുത്ത് കൊടുക്കും. ഈ പ്രാവശ്യം വേറെ ഒരു ഡ്രസ്സും ആർക്കും എടുത്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ ഡ്രസ്സാണ് ഞാൻ എടുത്തത്. അതും എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. അടുത്ത ഏട്ടനും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ചു. അവിടെ നിന്ന് തിരിച്ച് നേരെ പോയത് ലുലു മാളിലോട്ടാണ്. അവിടെ നിന്ന് നേരെ നമ്മൾ സ്പെയർ എടുക്കാൻ പോവാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ ഫേസൊക്കെ നോക്കിയപ്പോൾ എൻ്റെ ചുണ്ടൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയി, അമ്മാതിരി വെയിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെയും ദാഹിച്ചപ്പോൾ ഇടയ്ക്ക് നിന്ന് വെള്ളമൊക്കെ കയറി കുടിച്ചു. പക്ഷേ ഒരു മെനയില്ലാത്തൊരു വെള്ളമായിരുന്നു. ഇതാ ഈ ഒരു പാലം കഴിയുമ്പോൾ ലുലു മാളെത്തും. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഭയങ്കര തിരക്ക്. പുറത്ത് നമുക്കൊന്ന് പോകാൻ കൂടെ പറ്റിയില്ല. അകത്ത് കയറിയപ്പോൾ എൻ്റെ മുഖമൊക്കെ ഒരുമാതിരിയായി, വല്ലാതെയായി. അങ്ങനെ നമ്മൾ അകത്ത് കയറിയപ്പോഴാണ് ആ നഗ്നമായ സത്യം അറിഞ്ഞത്. അകത്ത് വലിയ തിരക്കില്ലായിരുന്നു. പിന്നെ അവിടുത്തെ കുറേ ലൈറ്റിങ്ങിനൊക്കെ കണ്ടിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോയി. നമ്മൾ ആദ്യം തന്നെ പോയത് ഫുഡ് കോർട്ടിലോട്ടാണ്. നമ്മളിവിടെ വന്നാൽ ഫസ്റ്റ് പോകുന്നത് ഫുഡ് കോർട്ടിലോട്ടായിരിക്കും. പോകുന്ന വഴിക്ക് കുറേ ക്രിസ്മസ് ട്രീയും പിന്നെ വലിയ ഭയങ്കരമായിട്ടുള്ള വലിയ ക്രിസ്മസ് ട്രീയൊക്കെ കണ്ടു. നമ്മൾ ആദ്യം തന്നെ പോയത് KFCയിലോട്ടാണ്. അവിടെ നിന്ന് നമ്മൾ ചെറിയൊരു KFC വാങ്ങി. അത് കഴിഞ്ഞ് ഞാൻ അത് കഴിച്ച് കഴിച്ചിരുന്ന്. എന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് എന്തെങ്കിലും വെള്ളം വേണമെന്ന് പറഞ്ഞപ്പം ഏട്ടൻ പറഞ്ഞ് അടുത്ത് ഫ്രൂട്ട് ബേ ഉണ്ട്, നമുക്ക് എന്തെങ്കിലും ഷേക്ക് വാങ്ങിക്കൊണ്ട് വരാമെന്ന്. അങ്ങനെ ഏട്ടൻ പോയി ഷേക്കൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. ടെൻഡർ കോക്കനട്ട് ഷേക്കാണ് വാങ്ങിക്കൊണ്ട് വന്നത്. നല്ല ടേസ്റ്റായിരുന്നു. അതുപോലെ പാക്കേജിങ്ങൊക്കെ അടിപൊളി. പിന്നെ കുറേ നേരം അവിടെ തന്നെ ഇരുന്നു. എന്തെങ്കിലും വെറൈറ്റിയൊക്കെ ട്രൈ ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം അവിടെ തന്നെ ഇരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഈ ഒരു ലൈറ്റിങ്ങും അറേഞ്ച്മെൻറ്റൊക്കെ കാണിച്ചു തരാമെന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് തിരിച്ചു. അവിടെ നിന്ന് നേരെ പോയത് സൂപ്പർ മാർക്കറ്റിലോട്ടാണ്. ചുമ്മാ കുറച്ച് നേരം ഇവിടെ കറങ്ങി നിൽക്കാമെന്ന് പറഞ്ഞാണ് വന്നത്.
അങ്ങനെ സൂപ്പർ മാർക്കറ്റിലോട്ട് പോണ വഴിക്കാണ് ആ ഹ്യൂജ് ആയിട്ടുള്ള ക്രിസ്മസ് ട്രീ കണ്ടത്. പിന്നെ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. വീഡിയോസൊക്കെ എടുത്ത ശേഷം നമ്മൾ നേരെ പോയപ്പോൾ കണ്ടോ ബാക്കിൽ ഒരു ട്രീ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പോയത് സൂപ്പർ മാർക്കറ്റിലോട്ടാണ്. സൂപ്പർ മാർക്കറ്റിലോട്ട് പോയപ്പോൾ അവിടെ ഏകദേശം സാധനങ്ങളൊക്കെ തീർന്നു. ക്രിസ്മസിൻ്റെ ഏകദേശം സാധനങ്ങളൊക്കെ തീർന്നിരുന്നു. അതുകൊണ്ട് നമ്മൾ ചുമ്മാ അവിടെ നിന്ന് വീഡിയോസൊക്കെ എടുത്ത് ഓരോന്നിൻ്റെ പ്രൈസും നോക്കിയിട്ടൊക്കെ വന്നു. ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ലൈറ്റിങ്ങും ക്രിസ്മസ് ട്രീയും ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കാണുമ്പോഴാണ് അയ്യോ ക്രിസ്മസ് ഇങ്ങ് അടുത്തല്ലോ എന്ന് നമ്മൾ ചിന്തിച്ച് തന്നെ പോണത്. അവിടെ പോയപ്പോൾ ആ ഒരു ക്രിസ്മസിൻ്റെ ചെറിയൊരു, വലുതായിട്ടല്ല ചെറിയൊരു വൈബൊക്കെ കിട്ടി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് അവിടെ തന്നെയുള്ള ഫുഡ് കോർട്ടിലോട്ടാണ്. അവിടെ പോയപ്പോൾ സ്ട്രോബെറിയൊക്കെ ഇരിക്കുന്ന കണ്ടു. പക്ഷെ ഭയങ്കര പ്രൈസ് ആയതുകൊണ്ട് ഞാൻ അതൊന്നും വാങ്ങിയില്ല. ചുമ്മാ അവിടെ നിന്ന് ഓരോന്ന് നോക്കി. അപ്പോഴാണ് ദാ ഈ സാധനം കാണുന്നത്. ഇതല്ല ഞാൻ വാങ്ങിയത്, ഞാൻ വാങ്ങിയത് ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതേ ഉള്ളൂ. ഞാൻ വാങ്ങിയതെന്ന് പറയുന്നത് ദാ ഇതാണ്, കുനാഫയാണ്. ഒരു പീസേ വാങ്ങിയുള്ളൂ. ഇത് വാങ്ങിയപ്പം തൊട്ട് എങ്ങനെയെങ്കിലും കഴിച്ചാൽ മതിയായിരുന്നു. ഇതിൻ്റെ അകത്ത് ചീസൊക്കെ വന്നിട്ടുള്ളതാണ്. ഏട്ടന് വലുതായിട്ട് ഇഷ്ടമല്ല. ഇതെങ്ങനെയെങ്കിലും പോയി കഴിച്ചാൽ മതിയെന്നോർത്ത് നമ്മൾ പിന്നെയും പോയത് ഫുഡ് കോർട്ടിലോട്ടാണ്. അടിപൊളിയായിരുന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. പക്ഷേ ഏട്ടന് വലുതായിട്ട് ഇഷ്ടമായില്ല. ഇതിൽ ചീസൊക്കെ ഉള്ളതുകൊണ്ട് ഏട്ടന് ഇഷ്ടമായില്ല. എനിക്ക് പക്ഷേ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് പിന്നെയും ഫുഡ് കഴിക്കാനാണ്. അവിടെ കൂടെ ഇങ്ങനെ വെറുതെ നടന്നപ്പോൾ പാരഗൺ കണ്ടു. അവിടുത്തെ ബിരിയാണി ഫേമസ് ആണെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനും ഏട്ടനും അവിടെ പോയി കഴിക്കാൻ വേണ്ടിയിരുന്നു. എനിക്കാണെങ്കിൽ അപ്പോഴേക്കും ടയേർഡായി. കാരണം കുറേ നടന്നു. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുള്ള് കറക്കമായിരുന്നു. ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് കറക്കമായിരുന്നു. അവിടെ പോയപ്പോൾ എനിക്ക് ഭയങ്കര ശോകമായിട്ടുള്ള ശോകമൂക അവസ്ഥയാണ്. പിന്നെ ഞാൻ ചുമ്മാ ഓരോ വീഡിയോസും എടുത്ത് പട്ടിഷോയൊക്കെ കാണിച്ച് കാണിച്ചിരുന്നു. എനിക്ക് നല്ല ഉറക്കവും എന്താണെന്ന് അറിഞ്ഞൂടാ, ചിലപ്പം നമ്മളിങ്ങനെ അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ചുകൊണ്ടായിരിക്കും നല്ല ഉറക്കമൊക്കെ വന്നു. ഞാൻ പിന്നെ കോട്ടുവായൊക്കെ ഇട്ട് അവിടെ അങ്ങനെ ഇരുന്നപ്പോഴാണ് മെനു വന്നത്. മെനു വന്ന് നമ്മൾ വേറൊന്നും ഓർഡർ ചെയ്തില്ല, ചിക്കൻ ബിരിയാണി ഒന്നാണ് ഓർഡർ ചെയ്തത്. കാരണം കഴിക്കാനുള്ള ഒരു ത്രാണിയില്ല. അതുകൊണ്ട് നമ്മൾ ഒരു ഫുൾ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. പക്ഷെ ഭയങ്കര ക്വാണ്ടിറ്റി കുറവായിരുന്നു. ചിക്കൻ ബിരിയാണി വന്നു, നമ്മൾ എന്നിട്ട് കഴിച്ചു. കഴിച്ച് ഞാൻ വിചാരിച്ച അത്ര ടേസ്റ്റില്ല, ഇതിനേക്കാളും നല്ലത് വേറെ എവിടെയെങ്കിലുമൊക്കെ കിട്ടുമെന്ന് എനിക്ക് തോന്നി. അത്ര വലിയ ഹൈപ്പ് ഞാൻ കൊടുക്കണ്ടായിരുന്നു എന്ന് പിന്നെ ഞാൻ വിചാരിച്ചു. അങ്ങനെ നേരെ ഫുഡൊക്കെ കഴിച്ച് വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴാണ് അവിടെ കേക്കിൻ്റെ കുറച്ച് പീസസ് ഇരിക്കുന്നത് കണ്ടത്. അപ്പം ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ നിന്ന് നേരെ നമ്മളിനി പുറത്തോട്ടാണ് പോകുന്നത്. ഇനി നമുക്ക് നേരെ സ്പെയർ എടുക്കണം, വീട്ടിൽ പോകണം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് എല്ലാ സൺഡേ എൻ്റെ വീട്ടിൽ പോകും. അപ്പോൾ ഇന്നും സൺഡേ ആയതുകൊണ്ട് എനിക്ക് വീട്ടിൽ പോകണം. ഇനി നമുക്ക് നേരെ പോവേണ്ടത് സ്പെയർ എടുക്കാനാണ്. അത് കഴിഞ്ഞ് നമുക്ക് വീട്ടിൽ പോകാം. അപ്പോൾ നമ്മളിനി സ്പെയർ എടുക്കാൻ പോകുന്നു. അതിന് മുമ്പ് കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ സ്പെയർ എടുക്കാൻ വന്നു. അവിടെ നിന്ന് കുറച്ച് സ്പെയറൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ തിരിച്ചു. ഹെൽമെറ്റൊക്കെ വെച്ച് സെക്യൂർ ആയതിനു ശേഷമാണ് നമ്മൾ പോയത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് പോയത്. എന്നാലും ഭയങ്കര ദാഹമായതുകൊണ്ട് നമ്മൾ പിന്നെയും ഒരു ലൈം സോഡ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അടുത്തുള്ള ഒരു പെട്ടിക്കടയിൽ പോയി. പെട്ടിക്കടയിലൊക്കെ ഇത് കിട്ടൂ. അങ്ങനെ ലൈം സോഡയൊക്കെ കുടിച്ച് നമ്മൾ നേരെ വീട്ടിലെത്തി. ഇനി നമ്മൾ നേരെ പോകുന്നത് എൻ്റെ വീട്ടിലോട്ടാണ്. അപ്പോൾ നമുക്ക് എൻ്റെ വീട്ടിലും കൂടെ പോയിട്ട് വരാം. അങ്ങനെ കുറച്ച് ദൂരം യാത്രയൊക്കെ ചെയ്ത് വീടെത്തിയപ്പോഴാണ് പള്ളിയിൽ സഭാദിനം ആയതുകൊണ്ട് പപ്പയും അമ്മാമ്മയും മാത്രമേ വീട്ടിലുള്ളൂ. പിന്നെ അമ്മാമ്മയുടെ അടുത്ത് പറഞ്ഞ് ഒരു കട്ടനൊക്കെ ഇട്ട് കുടിച്ചു. കട്ടനൊക്കെ കുടിച്ച് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നപ്പോൾ വീട്ടിൽ അവരൊക്കെ വന്നു. എല്ലാവരും വന്ന ശേഷം ക്രിസ്മസ് ഒക്കെ അല്ലേ, ചെറുതായിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.